ഹായ് ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത് സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങിനെ കുറിച്ചാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു എന്താണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ്. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലൂടെ നമ്മൾ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലൂടെ നമ്മളുടെ ബിസിനസ്സിനെ പ്രൊമോട്ട് ചെയ്യുന്ന പ്രൊസീജിയറാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ്. അത് FACEBOOK ആവാം, ഇൻസ്റ്റാഗ്രാം ആവാം, ഗൂഗിൾ ആവാം, യൂട്യൂബ് ആവാം, ലിങ്ക്ഡിൻ ആവാം, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള മേഖലകളിലൂടെ നമ്മളുടെ ബിസിനസ്സിനെ പ്രൊമോട്ട് ചെയ്യുന്നതാണ് സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ ഒരു പാർട്ട് മാത്രമാണ്. സോഷ്യൽ മീഡിയാസിലൂടെ അല്ലാതെ ബൾക്ക് എസ് എം എസ്, അതുപോലെ തന്നെ ഇമെയിൽ മാർക്കറ്റിംഗ്, കണ്ടൻറ്റ് മാർക്കറ്റിംഗ്, ഇതെല്ലാം ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ ഭാഗങ്ങളാണ്. നമ്മൾ ഇന്ന് നോക്കുന്നത് സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് ആണ്. വളരെ പ്രചാരത്തിൽ എല്ലാവരും ഉപയോഗിക്കുന്ന FACEBOOK, ഇൻസ്റ്റാഗ്രാം എന്ന മീഡിയത്തിലൂടെ നമ്മൾക്ക് സ്വന്തമായിട്ട് എങ്ങനെ നമ്മളുടെ ബിസിനസ് പ്രൊമോട്ട് ചെയ്യാം, മാർക്കറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് വാട്സപ്പിൻ്റെ വാട്സപ്പ് ബിസിനസ് എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ്. ഇപ്പോൾ എല്ലാവരും സ്വതവേ ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് വാട്സപ്പ് ബിസിനസ്. നമ്മളുടെ ബിസിനസ്സിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മെറ്റ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു വാട്സപ്പ് ആപ്ലിക്കേഷനാണ് വാട്സപ്പ് ബിസിനസ്. വാട്സപ്പ് ബിസിനസ് ഉപയോഗിച്ച് എങ്ങനെയാണ് FACEBOOK ഇലേക്കും ഇൻസ്റ്റാഗ്രാമിലേക്കും നമുക്ക് സ്വന്തമായിട്ട് അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുന്നത് നോക്കാം. വളരെ കുറഞ്ഞ കോസ്റ്റിൽ കസ്റ്റമേഴ്സിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് നമുക്കത് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. അപ്പോൾ എങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ ഉപയോഗിച്ച്, മീൻസ് FACEBOOK ഇലേക്കും ഇൻസ്റ്റാഗ്രാമിലേക്കും എങ്ങനെയാണ് വാട്സപ്പ് ഉപയോഗിച്ച് നമുക്ക് അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുന്നത് നോക്കാം. ഇതാണ് നമ്മുടെ വാട്സപ്പ് ബിസിനസ് ആപ്ലിക്കേഷൻ. ഈ വാട്സപ്പ് ബിസിനസ് ആപ്ലിക്കേഷനിൽ താഴെ നൽകിയിട്ടുള്ള ടൂൾസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഈ ഓപ്ഷൻ ഉപയോഗപ്പെടുത്തിയാണ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലേക്കും അതുപോലെ തന്നെ FACEBOOK ഇലേക്കും എല്ലാം അഡ്വർടൈസ്മെൻറ്റ്സ് ചെയ്യുന്നത്. നേരെ ടൂൾസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ടൂൾസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ catalogue, advertisement, ad manager, Facebook, Instagram ഇങ്ങനെ പറഞ്ഞ കുറേ ഓപ്ഷൻസ് കാണാം. ഇതിൽ അഡ്വർടൈസ് എന്ന് പറയുന്ന ഓപ്ഷൻ ചൂസ് ചെയ്യുക. ചൂസ് ചെയ്തതിന് ശേഷം ഇവിടെ ആഡ് ക്രിയേറ്റ്, മാനേജ് എന്ന് പറഞ്ഞ രണ്ട് ഓപ്ഷൻ കാണാം. ഈ അഡ് ആഡ്സ് ക്രിയേഷനിലാണ് നമ്മൾ ആഡ് ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൽ കൊടുത്തിട്ടുണ്ട് നമ്മൾ ഓൾറെഡി ആഡ് റൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് കണ്ടിന്യൂ ക്രിയേറ്റിംഗ് ആഡ് എന്ന് പറഞ്ഞ ഫസ്റ്റ് ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്. രണ്ടാമത് നമുക്ക് താഴെ കൊടുത്തിട്ടുള്ളത് ഈ ഒരു ഏത് കാറ്റഗറിയിൽ നിന്ന് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ആഡ്സ് ക്രിയേറ്റ് ചെയ്യാം. നമ്മൾ ഫസ്റ്റ് കൊടുത്തിട്ടുള്ളത് സ്റ്റാറ്റസിൽ നിന്നാണ്. നമ്മളുടെ പ്രൊഫൈൽ പിക്ചർ നമുക്ക് അഡ്വർടൈസ്മെൻ്റ് ആയിട്ട് കൊടുക്കാം. ഇനി അതല്ല, നമ്മുടെ ഫോണിലുള്ള എന്തെങ്കിലും വീഡിയോസ്, ഇമേജസ്, നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള പോസ്റ്റേഴ്സാണ് നമുക്ക് ആഡായിട്ട് കൊടുക്കേണ്ടത് എന്നുണ്ടെങ്കിൽ അപ്ലോഡ് ഫോട്ടോസ് ഓർ വീഡിയോസ് എന്നുള്ളൊരു കാറ്റഗറി ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നെക്സ്റ്റ് പോവുക. നെക്സ്റ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളോട് ഫോട്ടോസ് ഓർ വീഡിയോസ് ഗ്യാലറിയിൽ നിന്ന് സെലക്ട് ചെയ്യാൻ പറയും. നമ്മൾ ഗ്യാലറി ചൂസ് ചെയ്തതിന് ശേഷം നമുക്ക് ഏതാണോ ആഡായിട്ട് കൊടുക്കേണ്ടത് ആ ഒരു പോസ്റ്റ് നമ്മൾ ചൂസ് ചെയ്യുക. ചൂസ് ചെയ്തതിന് ശേഷം ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് നമ്മുടെ FACEBOOK ഇൽ അതിൻ്റെ ആഡ് റിലീസാവുക. അതിൻ്റെ ഒരു മോഡലാണ് കാണിച്ചിട്ടുള്ളത്. മുകളിൽ ആഡ് ഡിസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. നമ്മളുടെ ആഡിനെ കുറിച്ച് നമുക്ക് കൊടുക്കേണ്ട ഡിസ്ക്രിപ്ഷൻ എന്താണോ അതിവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ കൊടുക്കാം ഓൺലൈൻ കോഴ്സ്, അപ്പം നമ്മൾ നമ്മളുടെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തു കഴിഞ്ഞു, online computer courses with hundred percentage part time job. ഇനി നമ്മൾ എങ്ങനെയാണ് നമ്മൾ കൊടുത്തിട്ട് ഈ ഒരു ടൈറ്റിൽ കൊടുത്താൽ അത് FACEBOOK ഇൽ വരിക എന്നുള്ളത് ഓൾറെഡി നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ പോസ്റ്ററിൻ്റെ താഴെയാണ് നമ്മൾ ഡിസ്ക്രിപ്ഷൻ വരിക. ഇത്തരത്തിലായിരിക്കും FACEBOOK ഇലും ഇൻസ്റ്റാഗ്രാമിലും നമ്മളുടെ ആഡ് വരുന്നത്. ഇനി ഒന്നിലധികം പോസ്റ്റേഴ്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ കൊടുത്തിട്ടുള്ള ഈ ഒരു പ്ലസ് ചിഹ്നം ഉപയോഗപ്പെടുത്തി കൂടുതൽ പോസ്റ്റേഴ്സ് ഇതിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത സെറ്റിങ്സിലേക്ക് വരും. ഇവിടെ ഫസ്റ്റ് കൊടുത്തിട്ടുള്ളത് എസ്റ്റിമേറ്റഡ് റീച്ചാണ്. അതായത് നമ്മളൊരു ബഡ്ജറ്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബഡ്ജറ്റ് ഉപയോഗപ്പെടുത്തി എത്ര ആളുകളിലേക്ക് നമ്മളുടെ പരസ്യം എത്തുമെന്നുള്ളതിൻ്റെ ഒരു കൗണ്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഇതിൽ കൊടുത്തിട്ടുള്ള കൗണ്ട് എന്ന് പറയുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത് മുതൽ ഏഴായിരത്തി അറുന്നൂറ് പേരിലേക്ക് നമുക്ക് നമ്മളുടെ പരസ്യം എത്തും. നമ്മളുടെ ബഡ്ജറ്റ് തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ്. ടാക്സ് ഉൾപ്പെടുത്തി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം നൂറ്റി ഒൻപത് രൂപയാണ് മിനിമം സ്റ്റാർട്ടിംഗ് ബഡ്ജറ്റായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ബഡ്ജറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഒരു പേജിലേക്കാണ് പോവുക. ഇവിടുന്ന് നമ്മളുടെ ബഡ്ജറ്റ് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ബഡ്ജറ്റ് സെറ്റ് ചെയ്യാം. ഓരോ ബഡ്ജറ്റിനനുസരിച്ചും എത്രത്തോളം പ്രേക്ഷകരിലേക്ക് നമ്മുടെ പരസ്യം എത്തും എന്നുള്ളൊരു ഏകദേശ കണക്ക് FACEBOOK ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതിന് താഴെ നമുക്ക് ദിവസങ്ങൾ എത്ര ദിവസത്തേക്കാണ് എന്നുള്ളതും സെറ്റ് ചെയ്യാം. ഈ വൺ ഡേ എന്നുള്ളത് നമുക്ക് ഡ്രാഗ് ചെയ്യും തോറും എത്ര ദിവസത്തേക്കാണ്, അങ്ങനെ അറുപത് ദിവസം വരെ നമുക്കിതിൽ സെറ്റ് ചെയ്യാൻ സാധിക്കും. സെറ്റ് ചെയ്തതിന് ശേഷം ബാക്കിലേക്ക് പോവുക. വന്നു കഴിഞ്ഞാൽ അടുത്ത ഓപ്ഷൻ ഓഡിയൻസ് ആണ്. ഓഡിയൻസ് എന്ന് നമുക്ക് നമ്മളുടെ അഡ്വർടൈസ്മെൻറ്റ് കാണേണ്ട കാറ്റഗറി ഓഡിയൻസിനെ ചൂസ് ചെയ്യാം. ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ചൂസ് ചെയ്യുന്നത് നമ്മളുടെ റീജിയൺ ആണ്. ഏത് ഏരിയയിലാണ് നമ്മൾ പരസ്യം കൊടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ പോയിട്ട് ഒന്നുകിൽ റീജിയൻ സെലക്ട് ചെയ്തിട്ട് നമുക്ക് ടെക്സ്റ്റ് ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ മാപ്പിൽ പോയതിന് ശേഷം മാപ്പിൽ നമ്മൾ മുകളിൽ നമ്മളുടെ ഏരിയ സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ഏരിയയിൽ നിന്നും ഇത്ര സറൗണ്ടിങ്സിലേക്കാണ് നമ്മളുടെ ആഡ് പോകേണ്ടത് എന്നുള്ളൊരു ഏരിയ നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഞാൻ കൊടുത്തിട്ടുള്ളത് ഇരുപത് കിലോമീറ്ററാണ്. ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പതിനഞ്ച്, ഇരുപത്, ഇനി മുപ്പതിലേക്കൊക്കെ മാറ്റാം. അങ്ങനെ മാറുന്നതിനനുസരിച്ച് അത്രയും വൈഡ് ഏരിയയിലേക്ക് നമ്മുടെ അഡ്വർടൈസ്മെൻറ്റ്സ് സ്പ്രെഡ് ആവും. Then അത് സേവ് ചെയ്യുക. സേവ് ചെയ്തതിന് ശേഷം നമ്മൾ ബാക്കോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ജെൻഡർ സെലക്ട് ചെയ്യാം. നമ്മുടെ അഡ്വർടൈസ്മെൻറ്റ് കാണേണ്ടത് മെയിലാണോ ഫീമെയിലാണോ അല്ലെങ്കിൽ എല്ലാവർക്കും കാണാൻ പറ്റുന്ന തരത്തിലാണോ, നമുക്കത് ചൂസ് ചെയ്ത് കൊടുക്കുക. ചൂസ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ കൺഫേം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ആഡിൻ്റെ ഒരു പ്രിവ്യൂ എക്സാമ്പിൾ കാണിക്കും. നമ്മളുടെ എമൗണ്ട് കാര്യങ്ങൾ, ടോട്ടൽ ബഡ്ജറ്റ് കാര്യങ്ങളൊക്കെ കാണിക്കും. ഓക്കെ, then ഈ ക്രിയേറ്റ് ആഡ് എന്നുള്ളൊരു പ്രസ് നമ്മൾ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ അക്കൗണ്ടിലേക്ക് ഈ ഒരു ആഡ് റിലീസാവും. റിലീസായതിനു ശേഷം എങ്ങനെയാണ് നമ്മളുടെ ആഡിൻ്റെ റിവ്യൂ ഡീറ്റെയിൽസ് കിട്ടുന്നതെന്ന് നോക്കാം. നമ്മൾ ആ ഒരു പരസ്യം റണ്ണായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് വന്നതിന് ശേഷം ഫസ്റ്റ് അഡ്വർടൈസ്മെൻറ്റ് എന്ന സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ മാനേജ്മെൻറ്റ് എന്നൊരു ഓപ്ഷൻ കാണാം. ഈ ഓപ്ഷൻ യൂസ് ചെയ്തിട്ട് നമ്മൾ കൊടുത്ത ആഡിൻ്റെ റിസൾട്ട് എന്തായെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇത് ഓൾറെഡി നമ്മൾ കൊടുത്ത ആഡുകളുടെ ഡീറ്റെയിൽസ് ആണ് ഈ വന്ന് കിടക്കുന്നത്. അപ്പം ഇതിൽ ഇപ്പോൾ നമ്മളുടെ ഒരു ആഡ് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ കൊടുത്തിട്ടുണ്ട് എൻഡ്സ് ടുഡേ, ഇന്ന് ആഡ് അവസാനിക്കും. അതിന് തൊട്ടടുത്ത് തന്നെ കൊടുത്തിട്ടുണ്ട് one ad click. One ad click എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കസ്റ്റമർ നമ്മളുടെ ആഡിന് റിപ്ലൈ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾക്ക് എത്ര എമൗണ്ട് ആ ഒരു പരസ്യത്തിന് എക്സ്പെൻസ് ആയിട്ടുണ്ട്, എത്ര കസ്റ്റമേഴ്സ് അത് കണ്ടിട്ടുണ്ട്, എത്ര പേര് അതിന് റിപ്ലൈ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ് എല്ലാം FACEBOOK ഇൽ ഈ ഒരു കാറ്റഗറിയിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് അവൈലബിൾ ആവും. ഇപ്പോൾ എക്സാമ്പിളായിട്ട് നമ്മളിതിന് മുമ്പ് കൊടുത്തിട്ടുള്ളൊരു ആഡാണ്. അപ്പോൾ ഈ ഒരു ആഡിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ആഡ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രിവ്യൂ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് വ്യക്തികൾ നമ്മുടെ പരസ്യം കണ്ടിട്ടുണ്ട്. അതിൽ നാല് പേര് നമുക്ക് റിപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഡീറ്റെയിൽസ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു ആഡിന് എത്രത്തോളം എക്സ്പെൻസ് വന്നിട്ടുണ്ട്, എഴുപത്തി ഒൻപത് രൂപയാണ് ഈ ഒരു ആഡിന് നമുക്ക് എക്സ്പെൻസ് വന്നിട്ടുള്ളത്. നൂറ്റി ഒൻപത് രൂപയാണ് FACEBOOK ഡിമാൻഡ് ചെയ്യുന്നതെങ്കിലും അവർ പറഞ്ഞിട്ടുള്ള ആ ഒരു കറക്റ്റ് വ്യൂവേഴ്സിൽ എത്താത്തത് കൊണ്ടോ മറ്റോ ആയിരിക്കാം എഴുപത്തി ഒൻപത് രൂപയാണ് നമ്മളോട് ഈ ഒരു ആഡിന് ചാർജ് ചെയ്തിട്ടുള്ളത്. അതിൽ നമുക്ക് നാല് കസ്റ്റമേഴ്സിൻ്റെ ലീഡും അവർ തന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് FACEBOOK ഇൽ നമുക്ക് ആഡ് ചെയ്യാൻ സാധിക്കുക. ഇനി ആഡ് എങ്ങനെയാണ് നമുക്ക് വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ രീതിക്കാണ് നമുക്ക് റിപ്ലൈ വരിക. ഇതിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ്ലി ആ കസ്റ്റമർക്ക് റിപ്ലൈ കൊടുക്കാൻ സാധിക്കും. ഇങ്ങനെ നമുക്ക് നമ്മുടെ ബിസിനസ് ക്ലോസ് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെയാണ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരു ആഡ് റൺ ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എങ്ങനെയാണ് നമ്മളുടെ സ്ഥാപനം നമുക്ക് സ്വന്തമായിട്ട് FACEBOOK, ഇൻസ്റ്റാഗ്രാമിലൂടെ ജനങ്ങളിലേക്ക് വളരെ കുറഞ്ഞ കോസ്റ്റിൽ എത്തിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളുടെ സ്ഥാപനം സർവീസ് ആയാലും പ്രൊഡക്റ്റുകളായാലും എങ്ങനെ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് നിങ്ങളുടെ ഏരിയയിലുള്ള കസ്റ്റമേഴ്സിലേക്ക് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് വളരെ എഫക്റ്റീവായിട്ട് എത്തിക്കാൻ കഴിയും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ റീച്ച് വളരെ കുറവായിരിക്കും. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് FACEBOOK കൺഫേം ചെയ്തുള്ള ആ ഒരു റീച്ചിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുക. സോ ഒരു നൂറ് രൂപ ബഡ്ജറ്റിൽ, ഡെയിലി ഒരു നൂറ് രൂപ ബഡ്ജറ്റിൽ നിങ്ങൾക്കൊരു അഞ്ഞൂറ് എണ്ണൂറ് ആയിരം കസ്റ്റമേഴ്സിലേക്കൊക്കെ ആദ്യത്തെ ഘട്ടത്തിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്കൊരു അഞ്ഞൂറ് എണ്ണൂറ് കസ്റ്റമേഴ്സിലേക്കൊക്കെ എത്താൻ സാധിക്കും. ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിൽ ഇത്രയും കൂടുതൽ കസ്റ്റമേഴ്സിലേക്ക് എത്തുന്ന മറ്റൊരു അഡ്വർടൈസ്മെൻറ്റ് മെത്തേഡ് നമുക്ക് ഇമ്പോസിബിൾ ആയിരിക്കും. ഓക്കെ, അപ്പം ഈ ഒരു മെത്തേഡ് ഉപയോഗപ്പെടുത്തുക. ഇങ്ങനെ നിങ്ങളുടെ ബിസിനസ് നിങ്ങൾക്ക് പരസ്യം ചെയ്യാൻ സാധിക്കും. സോഷ്യൽ മീഡിയയിലൂടെ കൂടുതൽ റീച്ച് എത്താൻ സാധിക്കും. ഇങ്ങനെയുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നത് FACEBOOK, ഇൻസ്റ്റാഗ്രാം പോലെയുള്ള സോഷ്യൽ മീഡിയയിലാണെങ്കിൽ നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യുക. യൂട്യൂബിലാണെങ്കിൽ നമ്മുടെ അക്കൗണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക.
Then social media marketing, Facebook, Instagram പോലെയുള്ള മാർക്കറ്റിംഗിൽ ഇപ്പോൾ നമ്മൾ ചെയ്തതിൽ ധാരാളം പരിമിതികളുണ്ട്. നമ്മളുടെ കണ്ടന്റുകൾ അതിൽ ഏകദേശം ഒരു നൂറ് വേർഡ്സ് മാത്രമേ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കസ്റ്റമർ ഫോക്കസ് ചെയ്തിട്ട്, അതായത് നമ്മൾ FACEBOOK ഇൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരു കണ്ടന്റ് സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്താ ഒരു രണ്ടോ മൂന്നോ തവണ നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പരസ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുന്നിലേക്ക് ഓട്ടോമാറ്റിക്കലി വരും. ഇത്തരത്തിൽ നമ്മളത് എങ്ങനെയാണ് ഫോക്കസ് ചെയ്യുക, കസ്റ്റമർ കുറച്ചുകൂടെ എങ്ങനെയാണ് കസ്റ്റമർ ഫിൽട്ടർ ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ, പഠിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ രണ്ട് മാസത്തെ സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ഒരു കോഴ്സുണ്ട്. കോഴ്സിന് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അഡ്മിഷൻ എടുക്കാം. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നിങ്ങൾക്ക് കോഴ്സുകൾ അറ്റൻഡ് ചെയ്യാം. നമ്മളുടെ ആപ്ലിക്കേഷൻ ത്രൂ ആയിരിക്കും ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലൈഫ് ടൈം ആക്സസബിൾ ആണ്. കോഴ്സിൻ്റെ കൂടെ നമ്മളൊരു പാർട്ട് ടൈം ജോബും കാര്യങ്ങളും നമ്മൾ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് പഠനത്തോടൊപ്പം തന്നെ വർക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഫീയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ സാധിക്കും. താല്പര്യമുള്ളവർക്ക് താഴെ നൽകിയിരിക്കുന്ന കോൺടാക്ട് നമ്പർ വഴി നമ്മളെ കോൺടാക്ട് ചെയ്ത് അഡ്മിഷൻ പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാവുന്നതാണ്.